തുമ്പിലും പൂവായി ചിരിക്കുന്ന ചൈതന്യമേ നിന്നെ വാഴ്ത്തുന്നു ഞാൻ. തൂമഞ്ഞു തുള്ളി നിന്നെ നമിക്കുന്നു ഞാൻ. കരുണയായി എന്റെ കാൽച്ചുവടിലും ചിന്തതൻ ചിറ നീ, നന്മയായി വെട്ടമായി നിറയുക നീ. പുൽക്കൊടിത്തുമ്പിലും പൂവായി ചിരിക്കുന്ന ചൈതന്യമേ നിന്നെ വാഴ്ത്തുന്നു ഞാൻ. തൂമഞ്ഞു തുള്ളിയിൽ സൂര്യനെ ഏറ്റുന്ന വിസ്മയമേ നിന്നെ നമിക്കുന്നു ഞാൻ. വിസ്മയമേ നിന്നെ നമിക്കുന്നു ഞാൻ. വിസ്മയമേ നിന്നെ നമിക്കുന്നു ഞാൻ.
അമീർ സാർ, അതുപോലെ മുഹമ്മദ് കുട്ടി സാർ, മലബാർ ബാവ സാർ. യുവജനോത്സവം ഇന്ന് ആരംഭിക്കുകയാണ്. അതിൻ്റെ സ്റ്റേജ് ഇതര മത്സരങ്ങളെല്ലാം ഒരുവിധം അതിൻ്റെ സമാപ്തിയിലെത്തിയിട്ടുണ്ട്. കൊണ്ടുവരാൻ സ്റ്റേജ് പരിധി വരെ സാധിക്കും. നമുക്കറിയാം, പ്രമുഖരായ പല കലാകാരന്മാരും ഇതുപോലെ.
ആശംസാ പ്രസംഗം നടത്തുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വിശിഷ്ട അതിഥിയുടെ സംസാരങ്ങൾ, അതുകൊണ്ട് തന്നെ ആശംസാ പ്രഭാഷണങ്ങളെല്ലാം തന്നെ വളരെയധികം ചുരുക്കിക്കൊണ്ട് നമ്മുടെ അതിഥിക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ കലാപരിപാടിക്ക് വേണ്ടിയും വേദി.
ഇടയിലോ എവിടെയോ ഇരുന്ന് ഇതുപോലുള്ള കലാപരിപാടികൾ മുഴുവൻ കാണുന്ന ഒരാളായിരുന്നു ഞാൻ. പരപ്പനങ്ങാടിയിലും ബി എം ഐ സ്കൂളിലും പ്രധാനപ്പെട്ട ഹോബികളിലൊന്ന്. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടിക്ക് എന്നെ വിളിച്ചപ്പം, വിനയമാഷിനെ വിളിച്ചപ്പം ഒരുപാട് സന്തോഷമുണ്ടായി. ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടുണ്ട്, എൻ എസ് എസിൻ്റെ ഒക്കെ പരിപാടിക്ക് വിളിക്കാറുണ്ട്. അതുകൊണ്ട് ഈ സ്കൂൾ ഒരിക്കലും എനിക്ക് അപരിചിതമല്ല. വൺ, ഞാൻ ടു എന്ന് പറയുമ്പോൾ ഒരു പ്രാവശ്യം അടിക്കണേ. ടു, ത്രീ എന്ന് പറയുമ്പോൾ എത്ര പ്രാവശ്യം അടിക്കും? നാല് പ്രാവശ്യം അടിക്കണം. Three, three, two. ഞാൻ അപ്പ് എന്ന് പറയുമ്പോൾ എഴുന്നേക്കണേ. Up, sit. ഞാൻ ജമ്പ് എന്ന് പറയുമ്പോൾ ചാടുമോ? ചാടൂല. ഡിങ്ക എന്ന് പറയുമ്പോൾ എന്താ ചെയ്യുന്നല്ലേ? ഓക്കെ, ഇരുന്നോ, കുഴപ്പമില്ല.
സ്കൂളിന്റെ ആദരവായ പൊന്നാട അണിയിക്കുന്നു നമ്മുടെ പ്രിയങ്കരനായ മാനേജർ ശ്രീ അഷ്റഫ് കുഞ്ഞാവാസ്. സ്കൂളിന്റെ വകയുള്ള ചെറിയൊരു ഉപഹാര സമർപ്പണം കൂടിയുണ്ട്.
പ്രതിനിധികളെ, എൻ്റെ പ്രിയപ്പെട്ട സഹീർ, വേദിയിലിരിക്കുന്ന മറ്റ്
ഈ വർഷത്തെ കലാമേള സഹകരിച്ചും നമ്മൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ശ്രീ മാനേജർ
ചെയ്ത സുനിൽ സാർ,
നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത
സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ എച്ച് എം, പ്രിയമുള്ള ടീച്ചേഴ്സ് ഒക്കെ വലുതാവും. ഇതിൽ ആക്റ്റീവ് നന്നായി പഠിക്കുക. കാരണം
അഞ്ഞൂറ് പേരെ കുട്ടികൾ പഠിക്കുന്ന ഈ വേദിയിൽ വളരെ വെല്ലുവിളികളായിട്ടും ഞാനും ഇന്നത്തെ മാനേജർ അഷ്റഫും ഇവിടുത്തെ പ്രിൻസിപ്പൽ
സ്റ്റേജിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ.
നാടക പ്രവർത്തകനും പ്രവർത്തകനും സിനിമ നടനുമായ
ഇന്റർനാഷണൽ ഫുട്ബോൾ പ്ലെയറായ ഷഹീദ്.
നടത്തിയതിൽ ഹൃദ്യമായി അവരോട് നന്ദി പറയുകയാണ്. കൂടാതെ ഈ
സന്തോഷം പൊന്തിന് ചന്തം മുന്തിന് ചുന്തിന് ചന്തിന് ശോഭിസുര പൊരുൾ കസുര അഹമ്മദ് പുണർന്ന സുഗന്ധവല്ലി മികുந்த പുകിന്ത കനി പിറന്ന നബിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഹി അലി ഹോജ തെരുൾ തെരുൾ ബുഷറ.
രണ്ടാം സ്ഥാനം കോഡ് നമ്പർ വൺ, മൂന്നാം സ്ഥാനം കോഡ് നമ്പർ ടു. മൂന്ന് പേർക്കും എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. എല്ലാ മത്സരാർത്ഥികൾക്കും ഞങ്ങളുടെ ഹാർദമായ അഭിനന്ദനങ്ങൾ.
Thank you, judges. Congratulations to the prize winners. Next, we have a tabla performance on the stage.
മതി മിതി മിതി മിത മതമതഞ്ചും തത്തി തികിത്തി മുതിർത്തി ചുറ്റിയിടെ ദുരകളും അണി അണി വര വരു വരി വരി നിരനിരതഞ്ചം തത്രി തിപ്തി ദുഷ്ട നിരക്കപ്പെട്ടേശി വരുകവേ. കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടി എന്തും കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടി എന്തും തട്ടൊട്ടി കുച്ചിരടിത്ത് പട്ടാള മിട കൊടു കൊടുമാനേ. കുതുകുല മതി മിതി മിതി മിത മതമതഞ്ചും തത്തി തീകിത്തി മുതിർത്തി ചുറ്റിയിടെ ദുരകളും അണി അണി വര വരു വരി വരി നിര നിരതഞ്ചം തത്രി തിപ്തി ദുഷ്ട നിരക്കപ്പെട്ടേശി വരുകവേ. കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടി എന്തും കുട കുട പടി കൊടി പിടി പിടി ചൊടി ചൊടി എന്തും തട്ടൊട്ടി കുത്തിരടിത്ത് പട്ടാള മിട കൊടു കൊടുമാനേ.
ആകാശം വിണ്ണ് മക്കത്തെ കുറേശി തറവാട്ട പെണ്ണ് തനതന്തിന തന്തിന തന്തോ തനന്തിന തന്തിന തന്തോ തനതന്തിന തന്തിന താനം താനം താനിന്നോ. വേദം ഭക്തൻ മക്കളിലേറ്റവും പോഷ കൂടിയ മോളാണ് ബീവി ഖദീജ പറ്റി വളർത്തിയ വാത്സല്യ പൊങ്കനിയാണ്. ധീരന്മാരിൽ ധീരതേറിയ പുതുമുളവാളൻ എലിയാണ്. ധീരമാന്റെ നിക്കായിന്റെന്ന് മുത്തലിവായ റസൂലേറ്റം സന്തോഷിച്ചെന്ന് മട്ടത്തിൽ വിധാനിച്ചെന്ന ആകാശം എന്ന് മക്കത്തെ കുറേശി തറവാട്ട പെണ്ണ്.
ജമിലത്തൂരത്തിടവൻ മലരിന്ന പിരിന്തിടുമേ അതിനവൾ ജവബോറ്റാൽ സംഗതിയുണ്ട് സുഹറ ഉദിത്തിടുവാൻ. ജലസാനേ അസമയത്തിൽ റാവിയുരേ സുമിലത്തവളോട് ജമിലത്തൂരത്തിടവൻ മലരിന്ന പിരിന്തിടുമേ അതിനവൾ ജവബോറ്റാൽ സംഗതിയുണ്ട് സുഹറ ഉദിത്തിടുവാൻ. തലമിൽ വന്നിന്നുതിച്ചെങ്കിൽ ചെണ്ടത് രണ്ടും കനിന്തിട വേണം. തലമിൽ വന്നിന്നുതിച്ചെങ്കിൽ ചെണ്ടത് രണ്ടും കനിന്തിട വേണം. തരമെല്ലാം ചൊല്ലിയുടൻ കളിയും മികവാക്കിടവേ അതിനിടെ തയ്യൽ ചുമിലത്ത് ബിരുത്തി ഉദിത്തിടുമാകതിലേ.
ഹയർ ഹൈസ്കൂൾ ബോയ്സിന്റെ മാപ്പിള.
ദിനകസ്തുതി നിറവായി കിന്നാരം ഹൂറികൾ സഹറായി പൊന്നാരം അമലദിനദിയായി. കിന്നാരം ഹൂറികൾ സഹറായി പൊന്നാരം അമലദിനദിയായി. കതിർമകളിതുവിധ മിഹബര പദവിയിൽ മതിരക പതി മികവായി. പെരിയോൻ മുന്നിൽ സുബ്ഹാനല്ല സുഹൃതര സ്വര സുഖമായി. പെരിയോൻ മുന്നിൽ സുബ്ഹാനല്ല സുഹൃതര സ്വര സുഖമായി. സിദ്റത്തുൽ മുൻതഹലെങ്കും സുബർഗത്തിനഴകല വിരിയുകയായി. സുബിറിൽ ജയമേറിയ ചൊങ്കർ സവിതമെതസിലിയ തരിമയിലായി. സുഹൃത കരുളർ അരുളും പൊരുളിൽ സമൃദ്ധം മധുരം നുകരും നഹർ സിദ്ഖിൻ സഹിതർ കണയും സുവനം സദഖാ പെരുപ്പിത്തവരായി സുമനം സഫിയത്ത് സഫത്തഴകിൽ സുഖം കൊടു സൽസബിയിൽ സൽക്കർമ്മം പഞ്ചനിസ്കാരം നെഞ്ചിൽ സന്തോഷമേകും ഇന്നാളിൽ സലാമത്തിൻ ശരീരിൽ മെസ്വരൂപികൾ നിരയായി സമമറിൽ സുമഞ്ചലത്തതിരസമായി അതിരസമായി അകതരിൽ പോക്കും മികവായ താനം അതപൊടെ പാകും അബുകൻസ അധിപതിയേ. അതിർക്കത്തും കതിർക്കത്തും അജബുകൾ.
സമയം ചെണ്ടകൾ തകുണിതം അത് ചെവിപ്പെട്ടയും കണ്ടിടെ കുറെ ഫൗസുകൾ ഭരിച്ചൊടിയും ഉണ്ടവർകളിലയിൽ പലതരം കൊടിയും ചെമ്മേ ഒരു ദൂര അതിയിലുണ്ടേ, ചെമ്മേ ഒരു ദൂര അതിയിലുണ്ടേ. ചേർത്തിട്ടരികർക്കൾ വിനാ ചെയ്യും ശതീതാലെ കുഫിർ പിന്താൻ പുറപ്പെട്ടുള്ളേ. സമയം ചെണ്ടകൾ തകുണിതമത് ചെവിപ്പെട്ടയും കണ്ടിട്ട് കുറെ ഫൗസുകൾ ഭരിച്ചൊടിയും ഉണ്ടവർകളിലയിൽ പലതരം കൊടിയും ചെമ്മേയൊരു ദൂര അതിയിലുണ്ടേ.
ബിന്ദമലർ നബി തരുളരേ പുകൾവരെ അമ്പിയരിൽ ചമ്മലരം മലർ തങ്കരേ തങ്ക പൂങ്കവർ വിതായിൻ സീറരേ ബിമ്മതർ മികന്ത് മുന്തിയാണ്ടവന്റെ തമ്മ തമ്മലർ താമരേ മികവരെ സുമ്മരുൾ മികന്തവർ പൊരുൾ പരം തണേന്തനം തന്തരുൾ പരം സുമം അരുൾ സമം സമവശീ സുമൻ ശുഷിയവർത്തമൻ സുഹൃത ഗുണ ഗുണമണി നബി സച ഗുണ നബി അഭിനബി നിധികൃത കണ തണൽ തുണവ ബിനജ ഗണ ജിഗവകനബി വഗമിക സുഗന്ധാനബി സമ്മതർ മുസമ്മിലന്ത്യരേ തികവരെ ബിന്ദമലർ നബി തരുളരേ പുകൾവരെ അമ്പിയരിൽ ചമ്മലരമ്മലർ തങ്കരേ.
ബദരിശനുവലുവതാ പടതട വിടും പടി ചൊടിയതിലുരന്തതി കൊടുമയരുട് ചതി തുടരവേ ഇത് പടി അതിനാലെ തതിയാലെ ചേർത്തേയുറവക്ക ഇന്നലെ മുകൾ അരികരിൽ ഉരയുവതായി മതിച്ചാരി താനം തരം തഞ്ചമതുമൊളിയുരവായി മുത്തഴകൊത്തവർ അത്തിരുപേരിൽ കുഫിറോരേ ഞങ്ങളതും പ്രയതുങ്ങളിലും ലഹറായി താനം ചെണ്ടു കൊണ്ടു മതി ചണ്ട വേണ്ട കൊതി പിണ്ടായി ചരിതമധുരയുവതായി ബദരിഷനുവലുവതാ. തരുൾ മുന്തും ഗുരുവര കഥയറിവാ ഒരു വയതെണ്ടോ തിരിത്തിട്ട തരികൊരു തരമറിവായ് സുഹൃതരിൽ ഒളിവായ് തരുൾ മുന്തും ഗുരുവര കഥയറിവാ ഒരു വയതെണ്ടോ തിരിത്തിട്ട തരികൊരു തരമറിവായുവതായി ബദരിഷനുവലുവതാ. തരും തിങ്കൾ അമരുടനവരതില.
കിടക്കവൻ സായിയുകൾ നടത്തി സ്മര ചെപ്പിനാൾ ത്വഹവേ ആരെ തൊട്ടു പുൽനീ പരുതാനവൻ നബിയാരുറ്റു ഫളുറ്റോർ നിമ്മാമൻ ഹംസത്തവരെ തൊട്ടി റസൂലവരെ തരിത്ത് അവർ മികട്ടിത മുനമിലുമെങ്കും ഷറഫേ ലങ്കും പിരിശേ കമിൽ കനി മലരേ കമിൽ കനി മലരേ ചമരോടെ.
പന്തിടെ ഹൂറുനിസാവരാ പരിശാനതും പടിവാ ഉക.
തേനലകൾ ചുണ്ടുമല്ലവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ചില സാങ്കേതിക കാരണങ്ങളാൽ അദ്ദേഹത്തിന് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. മറ്റു വിശിഷ്ട വ്യക്തികൾ, അതുപോലെ നമ്മ ഏവർക്കും അറിയാം, ഇന്ന് ഈ സ്ഥാപനം, ഈ പ്രസ്ഥാനം.
പടവാളിൻ മിഴിയുള്ളോള്, പഞ്ചായുള്ളോള്, പദപൊങ്ങും ചിരിയുള്ള പെണ്ണ്.
ജനമാർന്നിണ പ്രാക്കളില്ലേ.
എന്നെ എണ്ണി பார்க்கலே அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓ அன்போடு காதலன் நான் எழுதும் கடிதமே. உன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
ഒരു വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ ഒരു മധുര കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂ.
കൊടുത്തിടുടയോന്റെ കുലമയിൽ മുറിഞ്ഞിട ഉഷകുന്നു ശരവുകൾ പുലകമിലായി. ഉഷരക ഖദീജത്ത് മതിശഹിന ഉലകമെങ്ങടും അതിവിധമിടമാ. മർഹബ മഹിമൈ മഹിഷതി മലർത്തുങ്കി മദഹാലെ മണം പൊങ്ങും മജിലിസുമേ. മജിലിസ് മതികേറി ഖുശി വിടുന്നേ, മലിന്ദിര കിസകളും പൊളിഞ്ഞിടുന്നേ. വിടുന്ന സഭയകും അടുത്ത മഴയിൽ അടുത്തിരുന്നാനേ. ബില്ലിന്റെ മുഖമില സിയാറത്ത് നോക്കി ബീവികൾ കിതാബത്തിൽ തൗറാത്തിൽ ബാക്കി. പൂക്കളി കഥരാഹി കൊരത്ത പോകണം നേരെ. പൂക്കളി കഥരാഹി കൊരത്ത പോകണം നേരെ. ബില്ലിന്റെ മുഖമില സിയാറത്ത് നോക്കി
Please note code number one zero nine. Code number one zero nine on stage.
മുഖത്തെ പൂമണം നിസ്ബത്തിൻ കനം ആദിയിൽ ബിസ്മില്ലാ.
റബ്സനെ വിളിച്ചിട്ട് കിട്ടണ്ടേ? അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
രാഗങ്ങൾ പെയ്തിറങ്ങും ശീലുമായാണേ. നുകരാൻ മണ്ണെടുക്കും കാലമാ.
അരുമയും പരിണയമായി തൂതിയോർ സുരബീതാ പോലെ ബാലെ മസലാമോദി മഹദിയും മസലാമോദി.
പൂങ്കുയിൽ ഗാനമാലെ ചൂടിടും നാളായി.
പരിഗുണമണിയായി അരുവിയുമായി പതിയിലെ നിധിയായി മഹതിയുമായി ആ മുതലാവിളി ചേലാലേ.
ശീലത്തെ രാവിതാണ് ശാലിന ബീവിയാണേ.
ശീലത്തെ രാവിതാണ് ശാലിന ബീവിയാണേ.
ആനന്ദ സാഗരത്തിൽ ചേരുന്ന
നബിയോരിൽ പേശാൻ
പേശാൻ കുളിർ വീശാൻ ഖുഷിയേറും കനിയുമിതാ. മിഴികളിൽ ഒളിയതു രസമാ, മൊഴികളും മലർന്നതു തരമാ.
മരമതിലേറ്റമി മാറ്റുകളൂറ്റുമി ചാറ്റിടും കൗതുകം.